വിവിധ പഞ്ചായത്തുകളിലെ തനത് രീതിയിൽ നമ്മുടെ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന വിഭവങ്ങളും ഉൽപ്പന്നങ്ങളുമായിരിക്കും അവിടെ പ്രദർശനത്തിനെത്തുക, അതുപോലെ തന്നെ വിപണനത്തിന് ലഭ്യമാവുക.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഓണത്തെ പ്രൗഢമാക്കാനൊരുങ്ങി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്. അത്തപ്പൂക്കളവും ഓണസദ്യയും വിപണനമേളയുമെല്ലാമായി ഓർമ്മിക്കാനൊരോണം എന്ന പേരിൽ ഓണാഘോഷത്തെ ഉത്സവമാക്കി മാറ്റാൻ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ തീരുമാനമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa അധ്യക്ഷത വഹിച്ചു. ഓർമ്മിക്കാനൊരോണം എന്ന പേരിൽ വിപുലമായ പരിപാടികൾ ഒരുക്കി ഓണാഘോഷത്തെ വേറിട്ടതാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്. അത്തപ്പൂക്കളവും ഓണസദ്യയും കാർഷിക മേളയുമെല്ലാമായി ഓണത്തെ വരവേൽക്കാൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK മുസ്തഫയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ഭാഗമായി 25, 26, 27 തീയതികളിലായി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ കാർഷിക വിപണനമേള ഒരുക്കുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട സെമിനാർ സംഘടിപ്പിക്കും. കാർഷിക സർവകലാശാലയിലെ പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ SC കർഷകർക്ക് പരിശീലന പരിപാടിയും ഒരുക്കും. അങ്ങാടിപ്പുറം അഗ്രോ സർവീസ് സെന്ററിന്റെ 12ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സെന്ററിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള നിരവധി വ്യക്തിത്വങ്ങളെ ആദരിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഓണാഘോഷത്തിന്റെ ഭാഗമായി മനോഹരമായ അത്തപ്പൂക്കളവും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കുന്നുണ്ട്.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഇന്നത്തെ ഈ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ആലോചനാ യോഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തീരുമാനം ഒന്ന്, 25, 26, 27 തീയതികളിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ കാർഷിക വിപണന മേള സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, 25-ാം തീയതി ഉദ്ഘാടന ദിവസം കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ സംഘടിപ്പിക്കും. അന്നേ ദിവസം ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികളുടെ തുടക്കം എന്നുള്ള നിലക്ക് ഓണസദ്യ ഉണ്ടായിരിക്കും. അതിനുശേഷം പിറ്റേ ദിവസം SC കർഷകർക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലന പരിപാടി. ഈ പരിശീലന പരിപാടിയിലും അതുപോലെ തന്നെ സെമിനാറിലുമൊക്കെ കാർഷിക സർവകലാശാലയിലെ പ്രഗത്ഭരായ വ്യക്തികളായിരിക്കും ക്ലാസ് എടുക്കുക. അതുപോലെ വിപണന മേളയിലും തന്നെ നമ്മുടെ അഗ്രികൾച്ചറൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിലെ തനത് രീതിയിൽ നമ്മുടെ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന വിഭവങ്ങളും ഉൽപ്പന്നങ്ങളുമായിരിക്കും അവിടെ പ്രദർശനത്തിനെത്തുക, അതുപോലെ തന്നെ വിപണനത്തിന് ലഭ്യമാവുക.
സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനതാ കുന്നം കുലത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ, Agricultural officer, Angadipuram agro service centre chairman, facilitator, ADA തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
BCom Finance, Cooperation, Computer Application, Banking and Insurance, BBA, BA Economics, BA English, BCA, BSc Artificial Intelligence, MCom, MA English തുടങ്ങിയ 9 UG കോഴ്സുകളും 2 PG കോഴ്സുകളുമായി ISS Arts and Science College ജൈത്രയാത്ര തുടരുന്നു. മാറുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ കരിയറിനെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ മികച്ച അധ്യാപകരുടെ സേവനം. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.